ചില നേതാക്കന്മാരുടെ വീട്ടിലെ ജോലികൾ വരെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയി. അതായത് അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവിടെ കേരള സാരി ഉടുത്തിട്ട് അവർക്ക് കുങ്കുമവും പൊട്ടും വെക്കാൻ നിൽക്കണം ഞങ്ങൾ. പിന്നെ അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, പൊറോട്ട ഉണ്ടാക്കണം, ഇങ്ങനത്തെ പണികൾ വരെ ഞങ്ങൾ ഗവൺമെൻറ് ജോലിക്കാരെ കൊണ്ട് അവർ ചെയ്യിക്കാൻ തുടങ്ങി. അവസാനം അത് വന്ന് നിൽക്കുന്നത് അയാളുടെ റൂമിലേക്ക് വിളിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ.
ഈ babitha babi എന്ന് പറഞ്ഞ യൂട്യൂബർ പലരും അറിയുമായിരിക്കും. യൂട്യൂബിൽ ഈ ആക്ടിങ് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. എന്നിരുന്നാലും പുള്ളിക്കാരുടെ ഒരു ഇന്റർവ്യൂ ഇന്നലെ ഞാൻ ജോഷ് ടോക്കിൽ കാണാനിടയായി. അതിൽ പുള്ളിക്കാരി ജോലി സ്ഥലത്ത് നേരിട്ട് ചില പ്രശ്നങ്ങൾ പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് കണ്ട സമയത്ത് പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നിരുന്നാലും പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഡാൻസർ ആകണമെന്നായിരുന്നു ചെറുപ്പം തൊട്ടേയുള്ള ആഗ്രഹം. പക്ഷെ ജീവിത സാഹചര്യം മൂലം അതിന് സാധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ പഠിക്കുന്ന കാലത്ത് ഒരു പയ്യനുമായി പ്രണയത്തിലായി. അത് വീട്ടിൽ അവതരിപ്പിച്ചു. പക്ഷെ വീട്ടുകാരെതിർത്തു എന്നുള്ളതാണ്. വീട്ടുകാർ ഒരു തരത്തിലും ആ ബന്ധത്തിന് സമ്മതിക്കുന്നില്ല. അവസാനം ഗത്യന്തരമില്ലാതെ അവന് കൂടെ അങ്ങ് ഇറങ്ങി പോകാണ്. 22-ാം വയസ്സിലാണ് ഇറങ്ങി പോകുന്നതെന്നും കൂടി നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി അയാൾ വിവാഹം ചെയ്തു. ഒരുപാട് സ്വപ്നങ്ങളോട് കൂടി ആ വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിൽ കൂടിയും വിവാഹശേഷമുള്ള ബബിതയുടെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര ദുഷ്കരമായിരുന്നു. ആ ഇറങ്ങിപ്പോയ പയ്യനുമൊത്തുള്ള ജീവിതം ഒരിക്കലും സന്തോഷകരമായിരുന്നില്ല. എന്നും അയാൾ ശാരീരികപരമായി ഉപദ്രവിക്കുമായിരുന്നു, പീഡിപ്പിക്കുമായിരുന്നു. അതും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ബബിതയെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിൽ സ്റ്റക്കായ ഒരു അവസ്ഥയായിരുന്നു അത്. വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്ത് തിരിച്ചു കയറാനും പറ്റില്ല. എന്നാൽ ഇയാളെ മൊത്തമാണെങ്കിൽ ജീവിക്കാനും പറ്റില്ല. അതോടുകൂടി ബബിത തന്നെ ഒരു തീരുമാനം എടുക്കുകയാണ്, എങ്ങനെയാലും സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണം എന്നുള്ളത്. അതാകുമ്പോൾ ആരുടെയും ചവിട്ടും തൊഴും കൊള്ളണ്ടല്ലോ. അങ്ങനെ ബബിത അവിടെ വെച്ചൊരു തീരുമാനം എടുക്കുകയാണ്, എങ്ങനെയാലും എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒരു ഗവൺമെന്റ് ജോലി സമ്പാദിക്കണം എന്നുള്ളത്. പിന്നീട് അങ്ങോട്ട് അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു ബബിതയെ സംബന്ധിച്ചിടത്തോളം. ഈ തൊഴിൽ വാർത്തകളും ബ്രില്യൻസ് കോളേജിലെ റാങ്ക് ഫയലൊക്കെ റെഫർ ചെയ്തുകൊണ്ട് പുള്ളിക്കാരി PSCക്ക് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ PSCക്ക് അപ്ലൈ ചെയ്തു എഴുതി. ആദ്യം എഴുതിയത് പോലീസ് ടെസ്റ്റ് ആണ്. അങ്ങനെ പോലീസ് ടെസ്റ്റ് എഴുതി എക്സാമിന്റെ റിസൾട്ട് വന്നു, പാസ്സായി. പക്ഷേ ഫിസിക്കൽ എക്സാം ഫെയിലായി എന്നുള്ളതാണ്. അത് ഭയങ്കര പുള്ളിക്കാരിക്ക് ഷോക്കിംഗ് ആയിരുന്നു. അതിനുശേഷം വീണ്ടും എഴുതി. അടുത്ത തവണ ട്രൈ ചെയ്തത് റെയിൽവേയിലാണ്. അങ്ങനെ റെയിൽവേന്റെ എക്സാം റിസൾട്ട് വന്നു, പാസ്സായി. മറ്റുള്ള എല്ലാ ടെസ്റ്റുകളും പാസ്സായി. അങ്ങനെ റെയിൽവേയിൽ ഏകദേശം ജോലി കിട്ടി. ബബിതയെ സംബന്ധിച്ചിടത്തോളം രാത്രി 12 മണിക്കും 2 മണിക്കൊക്കെ പഠിച്ചിട്ടാണ് ഈ ജോലി നേടിയതെന്നും കൂടി നിങ്ങൾ ആലോചിക്കണം. കാരണം പകല് പഠിക്കാനൊക്കത്തില്ല, ഭർത്താവ് കാണും, ഭർത്താവ് കണ്ടാണെങ്കിൽ സീനാണ്. അങ്ങനെ ഭർത്താവ് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് അറിയാതെ വേണം ബബിതക്ക് പഠിക്കാൻ. അങ്ങനെയൊക്കെ പഠിച്ചിട്ടാണ് ഈ ജോലി നേടിയത്. അങ്ങനെ ജോലി കിട്ടി. പിന്നീട് അങ്ങോട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലി കിട്ടിയത് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ട്രാക്ക് മെയിൻ്റെനൻസ് വർക്കാണ് പുള്ളിക്കാരിക്ക്. ആ ജോലി എന്താണെന്ന് അറിയാലോ, സദാസമയം ട്രാക്ക് ഇൻസ്പെക്ട് ചെയ്യുക, അതിലെ കേടുപാടുകൾ എന്തൊക്കെയുണ്ട് നോക്കുക, അത് പരിഹരിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോലിയാണ് അല്ലേ? ഈ ട്രാക്ക് ഉണ്ടായാലല്ലേ ട്രെയിൻ ഓടാൻ പറ്റത്തുള്ളൂ. ട്രെയിൻ സുഗമമായി ഓടണമെന്നുണ്ടെങ്കിൽ ട്രാക്ക് നന്നാക്കണ്ടേ? അപ്പൊ ആ പണിയാണ് ഇവർക്കുള്ളത്. എന്തായാലും ജോലിയൊക്കെ ചെയ്ത് പുള്ളിക്കാരൻ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോവായിരുന്നു. അതിനിടയ്ക്കാണ് യൂണിയൻകാർ വരുന്നത്. അവർ ആ ജോലി ചെയ്യുന്ന എല്ലാവരോടും യൂണിയനിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആവശ്യപ്പെടുന്നു. ബബിതയെ സംബന്ധിച്ചിടത്തോളം ബബിത ചിന്തിച്ചത് നല്ല കാര്യമില്ല, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ യൂണിയൻ വഴി പരിഹരിക്കാമല്ലോ എന്ന് വിചാരിച്ച് യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തു. പക്ഷേ ബബിതയെ സംബന്ധിച്ചിടത്തോളം അതായിരുന്നു തന്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും വലിയ മോശം തീരുമാനം എന്ന് തന്നെ വേണം പറയാൻ.
അവിടുന്ന് അങ്ങോട്ട് മെല്ലെ മെല്ലെ ഇവർ യൂണിയൻ പണിക്കാരായി മാറി എന്നുള്ളതാണ്. അതായത് തുടക്കത്തിലൊന്നും വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. പിന്നീട് പോകെ പോകെ യൂണിയൻ എന്താക്കി, മീറ്റിങ്ങുകൾ വിളിക്കാൻ തുടങ്ങി. ആ മീറ്റിങ്ങിനൊക്കെ നിർബന്ധമായും അറ്റൻഡ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു. അതിനൊക്കെ പോകാൻ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും രാത്രി 12 മണിയൊക്കെ ആവാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് യൂണിയനിൽ ഓരോ പ്രോഗ്രാമുകൾ വരാൻ തുടങ്ങി. അതിനൊക്കെ ഇവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ തുടങ്ങി. അത് വന്ന് വന്ന് എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ യൂണിയൻ നേതാക്കന്മാരുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ട സിറ്റുവേഷനിലേക്ക് എത്തിയെന്നുള്ളതാണ്. അവിടെ കേരള സാരി ഉടുത്ത ആളുകളെ വരവേൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ പതിയെ പതിയെ ഇവരെ യൂണിയൻകാരെ അടിമകളാക്കി വെക്കാൻ തുടങ്ങി എന്നർത്ഥം. അതുമായി ബന്ധപ്പെട്ട് ബബിത ജോഷ് ടോക്കിൽ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടുനോക്കാം.
ചില നേതാക്കന്മാരുടെ വീട്ടിലെ ജോലികൾ വരെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയി. അതായത് അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവിടെ കേരള സാരി ഉടുത്തിട്ട് അവർക്ക് കുങ്കുമവും പൊട്ടും വെക്കാൻ നിൽക്കണം ഞങ്ങള്. പിന്നെ അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, പൊറോട്ട ഉണ്ടാക്കണം, ഇങ്ങനത്തെ പണികൾ വരെ ഞങ്ങൾ ഗവൺമെന്റ് ജോലിക്കാരെ കൊണ്ട് അവർ ചെയ്യിക്കാൻ തുടങ്ങി. ഇത് ഞങ്ങൾ സ്റ്റാഫിന്റെ ഇടയിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നാലും അവിടെയുള്ള, അതായത് തമിഴ്നാടാണ്, അപ്പൊ അവിടെയുള്ള സീനിയർ ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊന്നും വലിയൊരു ബുദ്ധിമുട്ടായി കാണണ്ട, കാര്യം ഇവിടെ അങ്ങനെയാണ്, നമ്മുടെ മേലുദ്യോഗസ്ഥൻ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ട്രാക്ക് മാൻ ആയിട്ടുള്ള ജോലിയാണ്, അവരുടെ മുഖം കറുപ്പിച്ചാൽ നിങ്ങൾ ഇന്ന് 100 മീറ്റർ ചെയ്യേണ്ടത് നാളെ നിങ്ങൾ 500 മീറ്റർ ചെയ്യേണ്ടി വരും, ഈ പൊരിയാണി വെയിലത്ത് നിങ്ങളെ കൊണ്ട് അത് പറ്റുമോ? അതൊക്കെ കേട്ടപ്പോൾ ശരി, നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത് പോലെ അങ്ങ് ചെയ്യാന്ന് വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കണ്ണുടച്ചിരുന്നു. പക്ഷേ പോകെ പോകെ ഞങ്ങൾ ലേഡീസിൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഞങ്ങളുടെ മേലുദ്യോഗസ്ഥൻ പെരുമാറാൻ തുടങ്ങി. അവസാനം അത് വന്ന് നിൽക്കുന്നത് അയാളുടെ റൂമിലേക്ക് വിളിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കൂടിയാലോചിച്ച് ഇയാൾക്കെതിരെ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു.
ഓക്കെ, വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥ അല്ലേ? ഇങ്ങനെ യൂണിയൻ അടിമകളായി ജീവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഒരുവിധം എല്ലാ യൂണിയന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏത് തൊഴിൽ മേഖല എടുത്തു നോക്കി ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഈ പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഓരോ തൊഴിൽ മേഖലകളിലും യൂണിയൻ രൂപീകരിച്ചത് നല്ല ഉദ്ദേശം വെച്ചിട്ടായിരുന്നു. ഈ ഗവൺമെന്റ് ആണെങ്കിലും വലിയ വലിയ കോർപ്പറേറ്റ് മുതലാളിമാരാണെങ്കിലും തൊഴിലാളികൾക്കെതിരെ പല അനീതികൾ നടത്തുന്നുണ്ട് അല്ലേ? അതിനെതിരെ പ്രതികരിക്കാനും തൊഴിലാളികളുടെ അവകാശം നേടിയെടുക്കാൻ വേണ്ടിയൊക്കെയാണ് യൂണിയൻ രൂപീകരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് സംഘടിതമായി യൂണിയൻ മുഖേന പല സമരങ്ങളും രൂപീകരിച്ച് അല്ലെ, സംഘടിപ്പിച്ച് അല്ലെ, അത് കാരണമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പല തൊഴിലാളികൾക്കും പല അവകാശങ്ങളും കിട്ടിത്തുടങ്ങി എന്നുള്ളതാണ്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ വന്ന് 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 യൂണിയൻ അംഗീകാരം കിട്ടിത്തുടങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? യൂണിയൻ നേതാക്കന്മാർക്കാണ് എല്ലാറ്റിനും മുകളിൽ അധികാരം എന്നുള്ള അവസ്ഥയിലായി. ഇവനൊരു തൊഴിൽ മേഖലയിൽ ഗവൺമെന്റ് എന്ത് നിലപാടെടുക്കണമെന്ന് വരെ തീരുമാനിക്കുന്നത് ഈ യൂണിയൻ നേതാക്കന്മാരാണ്. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വന്ന് വന്ന് ഒരു ഗവൺമെന്റ് മേഖലയിലെ അവസ്ഥകളൊന്ന് നോക്കി, അവിടുത്തെ ജോലിക്കാർക്ക് ഗവൺമെന്റ് ജോലിയെക്കാളും കൂടുതൽ ചെയ്യേണ്ടി വരുന്നത് ഇപ്പൊ എന്താണ്? യൂണിയൻകാരുടെ വീട്ടിലെ വർക്കാണ്. ആ ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. എന്തായാലും യൂണിയനിലെ വലിയൊരു നേതാവ് മോശമായി ബബിതയോടും കോ വർക്കേഴ്സിനോടും പെരുമാറി എന്നുള്ളതാണ് അല്ലേ? അദ്ദേഹം ബെഡ്റൂമിലേക്ക് വരെ ക്ഷണിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. അവസാനം അവർ അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തെന്ന് ബബിത പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ? പക്ഷേ ആ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ജീവിതം എന്ന് പറയുന്നത് അതിനും വലിയ ദുഷ്കരമായിരുന്നു, ഉറപ്പായിരിക്കുമല്ലോ. കാരണം അത്രയും വലിയ നേതാവിനെതിരെയല്ലേ കംപ്ലൈന്റ് കൊടുത്തത്. അവിടുന്ന് അങ്ങോട്ട് അതിപീഡന ദിനങ്ങളായിരുന്നു. അതിനെക്കുറിച്ച് ബബിത തന്നെ പറയുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞങ്ങളെ പിന്നീടുള്ള ദിവസങ്ങൾ ഞങ്ങൾ അനുഭവിച്ചതെന്ന് വെച്ചാൽ അത്രയും ക്രൂരമായിട്ടുള്ള വർക്ക് ലോഡ് ആവട്ടെ, എല്ലാ രീതിയിലും ഞങ്ങളെ ആ പിന്നീടുള്ള കുറേ ദിവസങ്ങൾ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അരിയർ, പ്രൊമോഷൻസ്, ഞങ്ങൾക്ക് തരേണ്ട കുറേ കാര്യങ്ങൾ കട്ട് ചെയ്തു. ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ട്രാൻസ്ഫർ. ഈ ഒരൊറ്റ പ്രോബ്ലം കാരണം ഞങ്ങളുടെ ട്രാൻസ്ഫർ പോലും അവരെടുത്ത് മാറ്റി എന്നുള്ളതാണ്. അതായത് തിരുച്ചിറപ്പള്ളിയിൽ മാത്രം, സതേൺ റെയിൽവേയിൽ തിരുച്ചിറപ്പള്ളിയിൽ മാത്രം 9 വർഷമായിട്ട് ട്രാൻസ്ഫർ നടക്കുന്നില്ല. അവസാനം ഞങ്ങൾക്ക് മുന്നേ ഉള്ള സീനിയേഴ്സ് പോയി. ഈ ഒരു പ്രശ്നം 2017 നടന്നു. അതിനുശേഷം ഇന്ന് വരെ ട്രാൻസ്ഫർ തിരുച്ചിറപ്പള്ളിയിൽ നടന്നിട്ടില്ല. ബാക്കി എല്ലാ ഡിവിഷനുകളിലും 2 വർഷമായി ജോയിൻ ചെയ്ത് 2 വർഷമായവർ പോലും അവരുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ റെയിൽവേയിൽ ഒരു റൂളുണ്ട്, പുതിയ ആൾക്കാർ ജോയിൻ ചെയ്യുമ്പോൾ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നവരെ പരിഗണിക്കണം എന്നൊരു റൂള്. അതുപോലും അവർ കണക്കിലെടുക്കാതെ ഞങ്ങളെ അവിടെ ഇട്ട് ഇപ്പോഴും വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ അവിടെ ട്രാൻസ്ഫറും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ട്രാൻസ്ഫർ കിട്ടും, നാളെ ട്രാൻസ്ഫർ കിട്ടും എന്ന് വിചാരിച്ചിട്ട് എവിടെ ഒന്നും നടക്കുന്നില്ല. പൊതുവെ ഗവൺമെന്റ് ജോലികളുടെ അവസ്ഥ അറിയാലോ. ആദ്യം ജോലി കിട്ടുക എവിടെയെങ്കിലൊക്കെ ആയിരിക്കും, ഏതെങ്കിലും പട്ടിമൂലയിലൊക്കെ ആയിരിക്കും. അങ്ങനെ അവിടുന്ന് ഒന്നോ രണ്ടോ മാസം ജോലി ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ മേടിക്കാം. അങ്ങനെയാണ് പലരും സ്വന്തം നാട്ടിലേക്ക് ട്രാൻസ്ഫർ മേടിച്ച് പോകുന്നത്. പക്ഷേ തിരുച്ചിറപ്പള്ളിയിൽ മാത്രം ജോലി കിട്ടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ തന്നെ നിൽക്കേണ്ടി വരികയാണ്. അവിടുന്ന് എവിടേക്കും ട്രാൻസ്ഫർ കൊടുക്കുന്നില്ല. എന്തിനാണ്? ഈ യൂണിയൻ നേതാവിനെതിരെ കംപ്ലൈന്റ് കൊടുത്ത കാരണമായിട്ട് കഴിഞ്ഞ 9 വർഷത്തോളമായി ഇപ്പോഴും അവിടുത്തെ ആൾക്കാർ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഒരു യൂണിയൻ നേതാവിനെതിരെ പ്രതികരിച്ചത് കാരണമായി ഇവർക്ക് എന്തൊക്കെ നേരിടേണ്ടി വരാണെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ചില കാര്യങ്ങളും കൊണ്ട് ഇവിടെ പുള്ളിക്കാർ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അങ്ങൊന്ന് കണ്ടുനോക്കാം.
ഇനിയും ട്രാൻസ്ഫർ വരും, ട്രാൻസ്ഫർ വരും എന്നുള്ള പ്രതീക്ഷയിൽ പല ആളുകളും അവിടെ ജീവിതം ഹോമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം പല ആൾക്കാർക്കും പേരൻസ് ഓൾഡ് ഏജ് ആയിട്ടുള്ള പേരൻസ് ഉണ്ട്, അതുപോലെ ഫാമിലി ഉണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് 2 കുട്ടികളുണ്ട്. അവർ ടീനേജിൽ നിൽക്കുന്ന കുട്ടികളാണ്. അവരുടെ കൂടെ ഞാൻ നിൽക്കേണ്ടതാണ്. കാര്യം ഞാനൊരു സിംഗിൾ പേരന്റ് ആണ്. ആ കുട്ടികളുടെ കാര്യം നോക്കാൻ വേറെ ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും പ്രായം ചെന്നവരാണ്. അപ്പൊ ഈ കുട്ടികളുടെ ഭാവി, അതുപോലെ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു ട്രാൻസ്ഫർ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയിലെ ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ, ഇത്രയും വലിയ പബ്ലിക് സെക്ടറിൽ നടക്കുന്ന ഒരു യൂണിയന്റെ ഒരു നേതാവ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ, 290 ആൾക്കാരുടെ ജീവിതം ഇത്രയും നാശത്തിൽ കൊണ്ടെത്തിക്കാൻ അയാളെ കൊണ്ട് പറ്റുമെങ്കിൽ ഈ ഒരു പ്രശ്നം കാരണം ഇത്രയും ആളുകളുടെ ട്രാൻസ്ഫർ എന്ന സ്വപ്നവും അവരുടെ ജീവിതവുമാണ് നശിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നത്തിലും ഞാൻ പെട്ടപ്പോൾ എനിക്കത് കൺഫേം ആയി, ഇനിയുള്ള ഇവിടുത്തെ ലൈഫ് എന്ന് പറഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇനിയൊരു ട്രാൻസ്ഫർ കിട്ടാനായാലും ഇനി ഇവിടെ നിന്നൊരു മുകളിലേക്ക് കയറുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
വല്ലാത്തൊരവസ്ഥ അല്ലേ? 290 ആളുകളാണ് അവിടെ നരക ജീവിതവുമായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബബിതയെ സംബന്ധിച്ചിടത്തോളം കുറച്ചങ്ങോട്ടായപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി, ഇനി ഇവിടെ നിന്നാണെങ്കിൽ രക്ഷപ്പെടില്ല എന്നുള്ളത്.
ട്രാൻസ്ഫറും നടക്കില്ല, പ്രൊമോഷനും നടക്കില്ല, ഒരു തേങ്ങാക്കൂലിയും നടക്കില്ല. അവിടെ തന്നെ ഇങ്ങനെ ജീവിതം ഹോമിക്കേണ്ടി വരും. അവിടെ നിന്നാണ് ബബിത ഒരു തീരുമാനം എടുക്കുന്നത്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നും അതിൽ വീഡിയോസ് ഇടണമെന്നുള്ളത്. അങ്ങനെ അത് ചെയ്യുന്ന അതിൽ സക്സസ് ആയി വരുന്നു. അതുകൊണ്ട് എന്തായി, പുള്ളിക്കാരുടെ ജോലി സ്ഥലത്ത് ഇത്തരം പ്രശ്നങ്ങൾ പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്യാൻ പറ്റി അല്ലേ? പലർക്കും അത് ഉപകാരമായി മാറുമെന്നുള്ളതാണ്. പക്ഷെ നിങ്ങളോട് മനസ്സിലാക്കേണ്ടത്, അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ബബിതയെ പോലെ ഇങ്ങനെ യൂട്യൂബിൽ സക്സസ് ആക്കാനൊന്നും പറ്റത്തില്ല. അതൊക്കെ ലക്ഷ്യത്തിൽ ഒരാൾക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. അവർക്ക് വേണ്ടത് അവിടെ സ്മൂത്തായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങി വരിക എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകരിച്ച സംഘടന കാരണം തന്നെ തൊഴിലാളികൾ കഷ്ടപ്പെടേണ്ടി വരിക എന്ന് പറയുന്നത്. പിന്നെ എന്തിനാണ് ഈ സംഘടന? ഞാനിപ്പോൾ ആലോചിച്ച് പോയൊരു കാര്യമുണ്ട്, ഇന്നത്തെ കാലത്ത് ഗവൺമെന്റ് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം കഷ്ടപ്പാടാണ് എന്നുള്ളത്. ലക്ഷക്കണക്കിന് ആളുകളോട് കോമ്പീറ്റ് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണ് ഒരു ഗവൺമെന്റ് ജോലി കിട്ടുന്നത് അല്ലേ? അത്രയും കോമ്പറ്റീഷനാണ്, അത്രയും നമ്മൾ പണിയെടുക്കണം, എന്നാലേ ഇങ്ങനെ ഒരു ജോലി കിട്ടത്തുള്ളൂ. എന്നാൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ പീഡനം. പിന്നെ ഈ ജോലി നേടുന്നതുകൊണ്ടുള്ള പ്രസക്തി എന്താണെന്നുള്ളതാണ്. വെറുതെ നാട്ടിൽ പറഞ്ഞെടുക്കാനോ എനിക്ക് ഒരു ഗവൺമെന്റ് ജോലി ഉണ്ട് എന്നുള്ളത്, അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇനിയെങ്കിലും ഇത്തരം ഒരു അവസ്ഥ ആർക്കും വരരുത്. ബബിത ഇപ്പൊ ലീവ് എടുത്തിട്ടാണ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. പക്ഷെ ഇപ്പോഴും 290ഓളം ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് നീതി ലഭിച്ചേ പറ്റൂ. ഈ വിഷയം അധികാരികളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റൂ. എന്താണ് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഇത്തരം യൂണിയൻ അനാസ്ഥകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.